ആളുകളെ വഴിതെറ്റിക്കുന്ന പണ്ഡിതന്മാർ.
ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും വൃത്തികെട്ട ജന്മങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ ഞാൻ 3 തലക്കെട്ടുകാരെ കാണിച്ചു തരാം. ഒരുപക്ഷെ നിങ്ങളും ഇവരുടെ വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. കണ്ടവർക്കൊക്കെ അക്ഷരം തെറ്റാതെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഒരു വീഡിയോ മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്. എവിടെയാണ് അതൊക്കെ ഷെയർ ചെയ്യുന്നതെന്നറിയോ? യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ചാനലുകളിലും ഗ്രൂപ്പുകളിലുമൊക്കെയാണ്. കണ്ടന്റ് ഉഷാറായതുകൊണ്ടല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രമാത്രം മോശക്കാരനായി അവതരിപ്പിക്കുന്ന മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. സൽമാൻ റുഷ്ദിയെക്കുറിച്ചും തസ്ലീമ നസ്രീനെക്കുറിച്ചുമൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇസ്ലാമിനെ വളരെ മോശമായിട്ട് അവതരിപ്പിച്ചവരാണ്. എന്നാൽ അതിൻ്റെ നേരെ ഫോട്ടോസ്റ്റാറ്റ് എന്ന് പറയാൻ പറ്റുന്ന അത്രയും വൃത്തികെട്ട അവതരണം നടത്തിയ ചില വീഡിയോ ക്ലിപ്പുകൾ. ഒരു ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ നബിതങ്ങൾ പറയാ, നീ നടന്നു പോയിക്കോ, നിന്റെ ഭാര്യ അവിടെ നിൽക്കട്ടെ, ഞാനത് വിശദമായിട്ട് പറയുന്നില്ല, ഞാനും അത് പറഞ്ഞവാനായി പോകുമല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിനെ പെണ്ണുപിടിയനും കാമവെറിയനുമൊക്കെയായി ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ചങ്ങാതിയുടെ ഒരൊറ്റ പ്രസംഗം കൊണ്ട്. മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ മുഴുവനും ചെറുതാക്കുകയാണ്. നിരവധി ഇല്ലാത്ത സംഭവങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച്. ഞാൻ ഓർത്തു പോവുകയാണ്, ഇവൻ്റെ കൂടെയുള്ള ഒരുത്തൻ പറയുന്നുണ്ട്, തലശ്ശേരി പാലത്തിലൂടെ ട്രെയിൻ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ CM വലിയുള്ളാഹി ഇറങ്ങിയിട്ട് അതിനെ തടുത്തു വെച്ചു.
തലശ്ശേരി വളപട്ടണം പാലത്തിൽ ഒരു സമയം ഇതങ്ങോട്ട് കയറി ശൈഖുനയുള്ള വാഹനം കാറ്, അതാ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ. ശൈഖുന പറഞ്ഞു അവിടെ നിൽക്കൂ. തീവണ്ടി അവിടെ നിന്നല്ലോ. ആ
എന്നിട്ടോ ആ വീഡിയോ ഞാൻ കാണുമ്പം എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടിട്ടുണ്ട്. മുഴുവൻ കമൻറ്റുകളിലും പറയുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ തലശ്ശേരിക്കാരറിയണ്ടേ? അതിൻ്റെ ചുറ്റുപാടുള്ള ആളുകളാണ് കമൻറ്റ് ചെയ്യുന്നത്, ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ അറിയൂല. ഇങ്ങനത്തെ പച്ച കളവുകൾ CM വലിയുല്ലാഹിയുടെ പേരിൽ പറഞ്ഞ് CM വലിയുല്ലാഹിയെ ആളുകൾ വെറുക്കുന്ന, CM വലിയുല്ലാഹിയിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നൊരവസ്ഥയിലേക്ക് ആക്കി മാറ്റിയത് ഈ അടുപ്പും കല്ലുകളാണെന്ന് പറയാതിരിക്കാൻ പറ്റൂല. ഗാന്ധിജി പറയുന്നുണ്ട്, അപ്രിയ സത്യങ്ങൾ നിങ്ങൾ പറയരുത് എന്ന്. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി വചനങ്ങളിലും അതിനോട് തത്തുല്യമായ പദങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വകല്ലിമിന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം, ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുൾക്കൊള്ളാൻ പറ്റുന്ന, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ശൈലിയിൽ നമ്മൾ അവതരിപ്പിക്കണം. എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുമ്പിലും പറയേണ്ടതില്ല. അപ്പൊ സാധാരണ ചോദിക്കാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിന്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞത് ഈ സാഹചര്യം നോക്കിയിട്ടാണോ?
അതെ, അങ്ങനെ തന്നെയാണ്. സ്വഹാബത്തിനെ അള്ളാഹു തആല തെരഞ്ഞെടുത്തത് അത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരാണ്. ചില മുനാഫിക്കീങ്ങളൊക്കെ മുർത്തദ്ദായി പോയിട്ടുണ്ട്, അവരൊക്കെ അവരുടെ വഴിയിൽ പോകും. അതേസമയം അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സൊസൈറ്റിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കറാമത്തുകളും മുഅ്ജിസത്തുകളും ഒക്കെ മാറ്റിവെക്കണം എന്നല്ല, മറിച്ച് അത് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ പലപ്പോഴും നോക്കണം. ഈ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വിടുന്ന എല്ലാ സംഭവങ്ങളും എല്ലായിടത്തേക്കും എത്തുകയാണ്. അങ്ങനെ അത് റോങ്ങായ വിധത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത് വഫാത്തായി പോയ മഹാനായ CM വലിയുല്ലാഹിയെ സംബന്ധിച്ച് പറയുന്ന കറാമത്തുകൾ ഒരു നാട്ടിൽ എല്ലാവരും അറിയുന്ന ഒരു സംഭവമാകുമ്പം അത് ഞാൻ മാത്രം കണ്ടു എന്ന് പറഞ്ഞിട്ട് പറയാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവൂലല്ലോ, അത് പച്ചക്കളവാണെന്നല്ല അതിൻ്റെ അർത്ഥം. അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഈ മൂന്നാളുകളും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ മൂന്നാളുകളെ കാണുമ്പോൾ പലരും ഒന്നെങ്കിൽ AP ഉസ്താദിൻ്റെ ആളാണ് എന്ന് പറയും, അല്ലെങ്കിൽ ജിഫ്രി തങ്ങളുടെ ആളാണെന്ന് പറയും. ഇവർ രണ്ട് സമസ്തയും അംഗീകരിക്കുന്നവരല്ല, സമസ്തക്ക് പുറത്ത് സുന്നി ആശയങ്ങളെ ബലി കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ഞാൻ ഇങ്ങനെ പറയേണ്ടി വന്നത് ഇപ്പോഴും കാന്തപുരം ഉസ്താദിൻ്റെ ആള് എന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ പറയുന്നുണ്ട്, പലർക്കും ഇവരെ അറിയൂല. അതുകൊണ്ടൊരൊറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ, ഇപ്പോഴും സാവിയത്തുൻ നിഫാഖ് എന്ന് പറയുന്ന ആ ചെറിയ പ്രദേശം കഴിഞ്ഞാൽ പിന്നെ ഇവരെ കാര്യമായിട്ട് അറിയുന്നവർ ഈ ഭൂമി മലയാളത്തിലില്ല. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണയിൽ നിന്ന് മാറണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.